2 വർഷത്തോളം സർക്കാർ സർവീസിൽ ജോലി ചെയ്ത ഒരു ജീവനക്കാരിയാണ് ഞാൻ. പങ്കാളിത്ത പെൻഷൻ പദ്ധതിയിലായതുകൊണ്ട് ഇപ്പോൾ വെറും 1200 രൂപയാണ് പെൻഷൻ എന്ന പേരിൽ എനിക്ക് ലഭിക്കുന്നത്. 60 വയസ്സ് തികയുന്ന സാധാരണക്കാർക്ക് ഇവിടെ 1600 രൂപ വാർദ്ധക്യ പെൻഷൻ ലഭിക്കുന്നുണ്ട്. എൽഡിഎഫ് വന്നാൽ എൻപിഎസിനെ ശരിയാക്കി ഒപിഎസിനെ കൊണ്ടുവരുമെന്ന് പറഞ്ഞ് വെറും പാഴ്വാക്കായി. പഴയ പെൻഷൻ പദ്ധതി പ്രകാരമാണെങ്കിൽ ഇതിന്റെ 10 മടങ്ങ് 12,500 രൂപയിലധികം മിനിമം പെൻഷനും 1.5 ലക്ഷം രൂപയോളം ഡിസിആർജിയും എനിക്ക് ലഭിക്കുമായിരുന്നു. കേന്ദ്ര സർക്കാരും മറ്റ് സംസ്ഥാന സർക്കാരുകളും എൻപിഎസ് ജീവനക്കാർക്ക് ഡെത്ത് കം റിട്ടയർമെന്റ് ഗ്രാറ്റുവിറ്റി നൽകി വരുന്നുണ്ട്. പ്രൈവറ്റ് സ്ഥാപനങ്ങളിലും ഡിസിആർജി കിട്ടുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ കേരളത്തിൽ മാത്രം വിരമിച്ച എൻപിഎസ് ജീവനക്കാർക്കും സർവീസിൽ ഇരുന്ന് മരണമടഞ്ഞ പങ്കാളിത്ത പെൻഷൻ ജീവനക്കാർക്കും സംസ്ഥാനത്തിന് സാമ്പത്തിക പ്രതിസന്ധിയുണ്ട് എന്ന് പറഞ്ഞ് എൽഡിഎഫ് മന്ത്രിസഭ തീരുമാനപ്രകാരം പിണറായി സർക്കാർ ഡിസിആർജി നൽകാതിരുന്നത് എൻപിഎസ് ജീവനക്കാരോടുള്ള കൊടും ക്രൂരതയാണ്. സ്വന്തം പാർട്ടിക്കാരായ മരണമടയുന്ന എംഎൽഎമാരുടെ കുടുംബത്തിന് നിയമങ്ങൾ കാറ്റിൽ പറത്തി ലക്ഷങ്ങൾ ധനസഹായം നൽകാൻ സർക്കാരിന് യാതൊരു സാമ്പത്തിക ബുദ്ധിമുട്ടുമില്ല. മന്ത്രിമന്ദിരങ്ങൾ മോടി പിടിപ്പിക്കാനും കേരള യാത്രയുടെ പേര് പറഞ്ഞ് വലിയ ആർഭാടങ്ങളും വലിയ ആഘോഷങ്ങളും നടത്തി കോടികൾ പൊടിപിടിക്കുന്ന സർക്കാർ വിരമിച്ച പങ്കാളിത്ത പെൻഷൻകാർക്ക് ആരോഗ്യ ഇൻഷുറൻസ് പോലും നിഷേധിച്ചത് പങ്കാളിത്ത പെൻഷൻകാരോടുള്ള വിവേചനമാണ്. ഐഎഎസ്, ഐപിഎസ് ജീവനക്കാർക്ക് ഡിഎ കുടിശ്ശിക തീർത്തു കൊടുക്കുന്നു. അവരെ എൻപിഎസിൽ നിന്നും ഒപിഎസിലേക്ക് മാറ്റുന്നു. വിരമിക്കുന്നവരെ ലക്ഷങ്ങൾ ശമ്പളം കൊടുത്ത് പുനർനിയമിക്കുന്നു. മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിന് ഡിസിആർജിയും പെൻഷനും പെൻഷൻ കമ്മ്യൂട്ടേഷനും നൽകുന്നു. പങ്കാളിത്ത പെൻഷൻ പ്രകാരം വിരമിച്ചവർക്കായി നിയമപരമായി ലഭിക്കേണ്ട ഡിസിആർജി പോലും തടഞ്ഞു വെക്കപ്പെടുന്നു. ഇത് ചോദിക്കാൻ ഇവിടുത്തെ പ്രധാന ഭരണാനുകൂലം സർവീസ് സംഘടനകൾക്ക് നട്ടെല്ലില്ലേ? പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കാമെന്ന് പറഞ്ഞ് 2013 മുതൽ 16 വരെ ജീവനക്കാരെ പറഞ്ഞു പറ്റിച്ച് പണപ്പിരിവ് നടത്തിയ അത്തരം സംഘടനകൾ വിരമിച്ച എൻപിഎസ് ജീവനക്കാരുടെ ഭിക്ഷാടന സമരങ്ങളെ പോലും പുച്ഛിക്കുന്നു. അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ വിരമിച്ച എൻപിഎസ് ജീവനക്കാരുടെ കയ്യിൽ നിന്ന് എൻപിഎസ് പിൻവലിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വാങ്ങിയ പണം തിരിച്ചു കൊടുക്കൂ. 2016-ലും 2021-ലും പങ്കാളിത്ത പെൻഷൻ ജീവനക്കാരെ പറഞ്ഞു പറ്റിച്ച് അവരുടെ വോട്ട് വാങ്ങി അധികാരത്തിലേറിയ പിണറായി സർക്കാർ നടത്തിയ കൊടും വഞ്ചനയുടെ നേർച്ചയാണ് ജീവിച്ചിരിക്കുന്ന ഞങ്ങളെ പോലുള്ളവരുടെ ഈ കഷ്ടപ്പാട്. അതുകൊണ്ട് ഇതിനെതിരെ കേരളം മുഴുവനും ജില്ലാ ഭരണകേന്ദ്രങ്ങളിൽ ഞങ്ങൾ ഭിക്ഷാടന സമരങ്ങൾ നടത്തി പ്രതിഷേധിക്കുകയാണ്. നമ്പർ വൺ കേരളം എന്ന് പറഞ്ഞ് ഗീർവാണം മുഴക്കുന്നവർ ഇത് കാണണം.
വിരമിച്ച സർക്കാർ ജീവനക്കാർക്ക് ജീവിക്കാൻ ഭിക്ഷയെടുക്കേണ്ട അവസ്ഥയായിരിക്കുന്നു. DCRG നൽകാത്ത സർക്കാരിനെതിരെ ഹൈക്കോടതിയിൽ നിയമ നടപടികൾ സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ് ഞങ്ങൾ. അതിനായി നിങ്ങളുടെ വിലയേറിയ സാമ്പത്തിക സഹായങ്ങൾ നൽകണം. ഒപ്പം ഞങ്ങൾ ജില്ലകൾ തോറും നടത്തുന്ന ഭിക്ഷാടന സമരങ്ങളിലേക്ക് എത്തിച്ചേർന്ന് എല്ലാവിധ സപ്പോർട്ടും നൽകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്
നിർത്തുന്നു.